പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മാറ്റം വേണോ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥ, പ്രസന്റ് സിറ്റുവേഷൻസ്, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ്. ആ അങ്ങനെയാണ്, ഓരോ വ്യക്തികളും വ്യത്യസ്തരാണല്ലോ അല്ലേ? Every person is unique. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥ അത് ഗുഡ് ഓർ ബാഡ് ഓർ യാതൊരു വ്യത്യാസവുമില്ലാതെ തുടരുന്നതും ആകാം. ഈ മൂന്ന് അവസ്ഥയെ ഇപ്പം നമുക്ക് നമുക്ക് കൃത്യമായ രീതിയിൽ മെഷർ ചെയ്യാൻ പറ്റും. എന്താണ്? ഒന്ന്, ഉയരങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥയായിരിക്കാം, Success ആയിരിക്കാം നിങ്ങൾ. അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ ഒന്നും നേടാൻ പറ്റാതെ കഴിവും സാമർഥ്യമൊക്കെ ഉണ്ട് പരാജയത്തിൽ എന്നും മൊത്തത്തിൽ മുദ്രയടിക്കപ്പെട്ടിരിക്കും. അല്ലെങ്കിൽ വലിയ മാറ്റമൊന്നുമില്ല, ഇങ്ങനെ ഇന്നലത്തെ കണക്ക് തന്നെ ഇന്ന്, ഇന്നത്തെ കണക്ക് നാളെ എങ്ങനെ അങ്ങ് തട്ടി മുട്ടി അങ്ങ് പോകുന്നു. ഈ മൂന്നവസ്ഥയാണ് നമ്മുടെയൊക്കെ ഇപ്പോഴുള്ള ജീവിതത്തിലെ അവസ്ഥയ്ക്കാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിതത്തിന്റെ പോക്കെന്നറിയാമോ? ഒരു ഒഴുക്കുള്ള നദി, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അതിലൂടെ പല ഉൽപ്പന്നങ്ങളും ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, ഈ പൊങ്ങിക്കിടന്ന് പോകുന്നുണ്ട്, തടി കഷ്ണം, മരക്കഷ്ണങ്ങൾ, ചെറിയ വുഡിൻ്റെ പീസൊക്കെ. ഇതിൽ ഈ ഒഴുക്കിനനുസരിച്ച് ചില മരക്കഷ്ണങ്ങൾ സ്പീഡിൽ പോകുന്ന കാണാം. ആ മനസ്സിലൂടെ കണ്ടു നോക്കി. ചില മരക്കഷ്ണങ്ങൾ ഈ അവിടെ സൈഡിൽ, ആ നദിയുടെ സൈഡിൽ ഉള്ള കുഴിയുള്ള തടാകത്തിൽ ഇങ്ങനെ വെള്ളത്തിൽ വന്ന് പതിച്ച് അവിടെ കിടക്കും. ഈ ഒഴുക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാലും ലോകം മാറുന്നതനുസരിച്ച് ഇവർ മാറുന്നില്ല. ആ കുഴിയിൽ ആ തളം കെട്ടി കിടക്കുന്ന വെള്ളത്തിൽ ആ മരക്കഷ്ണം വീണ് കിടക്കുക, ഒരു മാറ്റവും ഇല്ല. ചില മരത്തിന്റെ പീസുകൾ ഈ ഒഴുക്കിയതിൻ്റെ അരികിലൂടെ പോയിട്ട് ചില വള്ളികളിലും മരത്തിന്റെ വേരുകളിലൊക്കെ തട്ടി മുട്ടി തട്ടി മുട്ടി പതുക്കെ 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 മുമ്പോട്ട് പോകുന്നു. ഈ മൂന്നവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. ഇനി എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് ചോദിച്ചാൽ അതിനൊരു ചെറിയൊരു കോട്ടുണ്ട്. ഈ അലസമായ ജീവിതം അവശമായ ജീവിതത്തെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാം. ഈ അലസമായ ജീവിതം എല്ലാ കാര്യത്തിലും നയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവശതയുള്ള ജീവിതമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. ഈ അവശത മാറാൻ നമ്മൾ കിടന്ന് പൂജയും വഴിപാടും ഒക്കെ കഴിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു റൈസ് മില്ല് ഒന്ന് ഉപമിക്കുക. ഈ നെല്ല് കുത്തി അരിയാക്കുന്ന ഒരു മില്ല്, അതിലേക്ക് ധാന്യങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അതായത് നെല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പതിരൊക്കെ ഒന്ന് മാറ്റി ശരിക്കും അരിയായിട്ടൊരു വശത്തോട്ട് ഇറങ്ങി വരും.
നെല്ല് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന അരിയാണ്. അപ്പൊ ഇൻപുട്ട് എന്ത് കൊടുക്കുന്നോ അതനുസരിച്ച് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ നെല്ലിട്ട് കൊടുത്താൽ അരിക്ക് പകരം ഗോതമ്പ് വരില്ല. എന്തിട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ടേ കിട്ടുള്ളൂ. അപ്പൊ പ്രസന്റിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഒഴുക്കിൽ സ്പീഡിൽ പോകുന്നവരുമുണ്ട്, ലക്ഷ്യത്തിലേക്ക് തട്ടിമുട്ടി പോകുന്നവരുമുണ്ട്, സൈഡിലുള്ള കുഴിയിൽപ്പെട്ട് കിടക്കുന്നവരുണ്ട്. ഒരു മാറ്റമില്ല. അതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഈ പറയുന്ന ചിന്താധാരയും പ്രവർത്തനങ്ങളും ഏത് ടൈപ്പിലുള്ളതാണോ ഇൻപുട്ട് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും ഔട്ട്കം ലഭിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് ചുറ്റുപാടും നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ അഭിവൃദ്ധിയിലൊക്കെ വരുന്നത് കാണാം, നിലകൊള്ളുന്നത് കാണാം. ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അവരിലേക്ക് ഒരുപാട് ആൾക്കാർ സഹായം തേടിയെത്തുന്നു, അവരെ സഹായിക്കുന്നു. അവരുടെ ഉജ്ജ്വലമായ ഒരു ജീവിതം കണ്ട് നമ്മൾ പകച്ചു നിൽക്കുന്നു. ചിലർക്ക് ആ പകച്ചു നിൽക്കൽ മാത്രമല്ല, അസൂയപ്പെട്ടിട്ട് അവരെ ചെളിവാരി എറിയുന്നു. ഈ സൂര്യൻ ആകാശത്ത് അല്ലെങ്കിൽ ചന്ദ്രൻ ഒക്കെ തിളങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതറിയാത്ത നായകൾ എന്ത് ചെയ്യും? ഓലിയിടും. ഏഹ് അതിനത്ര എത്താ എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനെ വിജയിച്ചു പോകും. നിങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പലരും അതിന്റെ കഥയറിയാതെ ഓലിയിടാറുണ്ട്. നിങ്ങൾ അതിലേക്ക് നോക്കി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇൻപുട്ട് കൊടുത്താണ് നിങ്ങളുടെ വിജയത്തിന് ആധാരം എന്നർത്ഥം. അപ്പോൾ എപ്പോഴും അത് കൊടുക്കാതെ ഒരു കുറുക്ക് വഴിയിലൂടെ എങ്ങനെങ്കിലും ആ ഇൻപുട്ടിന് പകരം കുറുക്ക് വഴിയിലൂടെ ചില മന്ത്രങ്ങളോ പൂജകളോ ഒക്കെ ചെയ്തുകൊണ്ട് അലസമായിട്ടിരുന്നുകൊണ്ട് അതിൻ്റെ പുറകെ പോയി ഒരുപാട് സമയം കളയുന്നവരുണ്ട്. ലോട്ടറി എടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്നെങ്കിലും ലോട്ടറി അടിക്കും. ഇവരുടെ ചിന്ത മുഴുവൻ അതാണ്. ഒരു ദിവസം തന്നെ അഞ്ഞൂറും അറുന്നൂറും ആയിരം രൂപയ്ക്കുള്ള ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഉണ്ടായിരുന്ന ജോലിക്ക് പോലും പോകാതെ എവിടുന്നെങ്കിലുമൊക്കെ കടം മേടിച്ച് വല്ലപ്പോഴും അങ്ങനെ നൂറോ ഇരുന്നൂറോ രൂപ അടിച്ചിട്ടുണ്ടാകും. ഇതൊരു പ്രോത്സാഹന സമ്മാനം പോലെ കിട്ടുമ്പോൾ എന്നെങ്കിലും വലിയ കോടികൾ അടിക്കുന്ന എടുത്തുകൊണ്ടിരിക്കുക. ഈ വ്യക്തികൾ കൂടുതൽ കൂടുതൽ അലസന്മാരാകുന്നതല്ലാതെ മാറ്റം ഉണ്ടാകില്ല. എന്നാൽ ഇവർ എടുക്കുന്ന അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെ ലോട്ടറി ടിക്കറ്റ് അവരങ്ങ് വിറ്റ് തുടങ്ങിയാൽ അതിൽ കിട്ടുന്ന ചെറിയ മാർഗത്തിലൂടെ വരുമാനത്തിലൂടെ വരുമാന മാർഗത്തിലൂടെ ഇവർക്ക് ഒരുപക്ഷെ എന്തായി മാറാൻ പറ്റും? വലിയ വലിയ തലത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പൊ എഫർട്ട് ഇല്ലാതെ ഏത് തലത്തിലും എത്താം എന്നുള്ള ചിന്താഗതിയോടുകൂടി അങ്ങനെ ഇരിക്കുന്നവർ ഒരു അലസ മനസ്സിന്റെ ഉടമകളായി മാറും. അവർക്ക് അവശത മാത്രമായിരിക്കും ജീവിതത്തിൽ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെ സ്പീഡിലെത്തി കൊണ്ടിരിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. അപ്പോൾ ഒന്ന് ഓർക്കുക, നമ്മൾ ഈ അലസന്മാരായിട്ടുള്ള പലരും കിടന്നുറങ്ങുന്ന സമയത്തും അവരുണർന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഉണർവിൽ തന്നെ പലരും ഉറങ്ങിയല്ലേ ജീവിക്കുക. ആവശ്യമില്ലാത്ത സമയത്തെ കൊന്നുകൊണ്ട് ഈ മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ട് അവർ ഉണർവിൽ ഉറങ്ങിക്കഴിയുകയാണ്. പക്ഷേ വഴിയോര കാഴ്ച കണ്ട് നിൽക്കാറില്ല ആര്? ഈ സ്പീഡിൽ പോകുന്നവർ. അവരവരുടെ ലക്ഷ്യത്തിലായിരിക്കും കൂടുതൽ പ്രാധാന്യം. മൊബൈലൊക്കെ ഉപയോഗിക്കും, പക്ഷെ അത്യാവശ്യ കാര്യത്തിനല്ലാതെ സംഭവത്തിലേക്ക് പോവില്ല.
അപ്പം അലസരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രതീക്ഷകളുണ്ടാവും, പക്ഷെ അതിന് ആനുപാതികമായിട്ട് കിട്ടില്ല. എന്ത് ഇൻപുട്ടാണോ കൊടുക്കുന്നത് അതനുസരിച്ചുള്ള ഔട്ട്പുട്ടേ കിട്ടുകയുള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പൊ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കുക, ഞാൻ എൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഇൻപുട്ട് കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? ഒരു പടിയെങ്കിലും, ഒന്നുമില്ലെങ്കിൽ ഇന്നലെ വരെ മനസ്സിലാകാതിരുന്നൊരു വാക്കിൻ്റെ അർത്ഥമെങ്കിലും ഞാൻ ഇന്ന് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടോ? അത് എക്കാലത്തെ അസറ്റാണ്. അല്ലെങ്കിൽ നമുക്ക് മടിയെന്ന് പറഞ്ഞ കാര്യം മാറ്റിവെച്ച് ഇന്ന് ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ? ഒരു രണ്ട് മൂന്ന് കാര്യമെങ്കിലും എൻ്റെ ആ കംഫർട്ട് സോണിനെ ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ? ആ ഇൻപുട്ടാണ് നാളുകളിൽ നമുക്ക് ഔട്ട്പുട്ടായി ലഭിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും ചെറിയ അളവിലാണെങ്കിലും നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നതിലൂടെ അല്ലാതെ, അതിന് ആനുപാതികമായിട്ടല്ലാതെ ഒരു റിസൾട്ടും പുറമേ കിട്ടുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അങ്ങനെ പലപ്പോഴും അശ്രാന്ത പരിശ്രമത്തിലൂടെയും ചിന്തയൊരു പരിശ്രമമാണ്, റൈറ്റ് ഡയറക്ഷനിലെ ചിന്ത, അതിലൂടെയും പ്രവർത്തനത്തിലൂടെയും അഭിവൃദ്ധിയിലേക്ക് ആ ഇൻപുട്ട് കൊടുത്തതിൻ്റെ റിഫ്ലക്ഷനാണ് അവരുടെ ചുറ്റുപാടും ഇപ്പോൾ കാണുന്നത്. നമ്മൾ ആ ചുറ്റുപാടും അവരുടെ ആ വരവിനെ പറ്റി മാത്രമേ, അല്ലെങ്കിൽ ആ മാറ്റങ്ങളെ പറ്റി മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ സാധാരണക്കാർ. എന്നിട്ടെന്താ പറയുന്നത്, അവരൊക്കെ എത്രയോ നാളുകളായിട്ട് പണ്ടേ എനിക്കറിയാം, ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ചുമ്മാ തെക്കോട്ടും വടക്കോട്ടും ഇത്രയും എനിക്കറിയാം, ഞാൻ വളർന്നു വന്ന കാലഘട്ടത്തിൽ അവരങ്ങനെയാണ് ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താ കഥ? നമ്മൾ അന്നത്തെ അവരുടെ ആ രീതിയും ചിന്താഗതിയും ജീവിതശൈലിയും നിങ്ങളുടെ ഉള്ളിൽ പതിച്ചു വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇടയ്ക്ക് അവരുടെ ഉള്ളിൽ അവർ മാറ്റിയ അല്ലെ ഇൻപുട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവർക്ക് ചുറ്റും കാണുന്ന എല്ലാ റിഫ്ലക്ഷൻസും പ്രതിഫലനങ്ങളും എന്ന് പറയും. അതിന് കണ്ടിട്ട് അസൂയപ്പെട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളെ ഇതേപോലെ പലരും നിങ്ങളൊരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അസൂയയോടുകൂടി തന്നെ പലരും നോക്കും, പല ഗോസിപ്പുകളും പറയും, നിങ്ങളുടെ മനസ്സിനെ ഡീ എനർജൈസ് ചെയ്യാനായിട്ടുള്ള പല പെരുമാറ്റങ്ങളും പെരുമാറിയെന്നിരിക്കാം. പക്ഷെ അങ്ങനെ പൊരുതി വന്നിട്ടുള്ളവരെ ഇതൊന്നും ഏക്കില്ല, ഏശില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും അത്യുജ്വലമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഏതായാലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക, എന്താണോ നാം ഇൻപുട്ട് കൊടുക്കുന്നത് അത് മാത്രമേ ഔട്ട്കമ്മായി ലഭിക്കുകയുള്ളൂ. ആ ഔട്ട്കം ലഭിക്കുന്നത് ഗുഡ് റിസൾട്ട് ആണെങ്കിൽ ഇന്ന് മുതൽ ഒരു ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആക്ഷൻ കൊണ്ടോ ചെയ്യുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് കൊടുക്കുക, അതിൻ്റെ ഔട്ട്പുട്ടായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.